കാളിദാസിന് രക്തം പുരണ്ട കത്തെഴുതി ആരാധിക. സ്നേഹമുണ്ടെങ്കിൽ സിനിമ കണ്ടാൽ മതിയെന്ന് മറുപടി. ജയറാമിന്റെ മകൻ കാളിദാസ് നായകനാകുന്ന ആദ്യ മലയാള ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുരോഗമിക്കുകയാണ്. എബ്രിഡ് ഷൈനിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങുന്ന പൂമരത്തിലെ ആദ്യ വീഡിയോ ഗാനം പുറത്തു വന്നത് വൻ ഹിറ്റായിരുന്നു. എന്നാൽ ആദ്യ ചിത്രത്തിന്റെ റിലീസിന് മുൻപേ അതിലെ നായകനെ തേടി രക്തം പുരണ്ട ഒരു കത്തെത്തിയിരിക്കുകയാണ്. തന്നോടുള്ള പ്രണയം പറഞ്ഞ് രക്തത്തിലെഴുതിയ ഒരു കത്ത് ലഭിച്ചതിനെക്കുറിച്ച് കാളിദാസ് തന്നെയാണ് തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ പങ്കുവച്ചത്. ഒപ്പം കത്തിന്റെ ഫോട്ടോയുമുണ്ട്. എന്റെ പേര് രക്തം കൊണ്ടെഴുതിയ ഒരു പെൺകുട്ടി. അസ്വസ്ഥതയുണ്ടാക്കുന്ന ഈ കാഴ്ചയിലേക്കാണ് കണ്ണു തുറന്നത്. ദയവായി ഇത് ചെയ്യരുത്. എന്നെ സന്തോഷിപ്പിക്കാനാണെങ്കിൽ അതിന് ദയവായി എന്റെ സിനിമകൾ തിയേറ്ററിൽ പോയി കാണൂ. അത് തന്നെ ധാരാളം. അല്ലാതെ ഇത്തരം കാര്യങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ അതെന്നെ വിഷമിപ്പിക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ. അതിനാൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നവരോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു, ഇത് അവസാനിപ്പിക്കൂ.